ത്രിയേക ദൈവത്തിന് സ്തുതി. കർത്താവിൽ ഏറ്റവും അനുഗ്രഹീതരെ, വലിയ നോമ്പിൻ്റെ മൂന്നാമത്തെ ആഴ്ചയിലൂടെ നാം നടന്നു നീങ്ങുകയാണല്ലോ. പക്ഷവാത രോഗിയെ സൗഖ്യമാക്കിയ ദിനങ്ങളിലൂടെയാണ് നാം നടന്ന് നീങ്ങുന്നത്. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായം 8-ാം വാക്യത്തിൽ, നിങ്ങൾ ഹൃദയത്തിൽ ഇങ്ങനെ ചിന്തിക്കുന്നത് എന്ത് എന്ന് യേശു തമ്പുരാൻ ചോദിക്കുന്നു. അത് ചോദിക്കുന്നത് ശാസ്ത്രിമാർ ഇവൻ ദൈവദൂഷണം പറയുന്നത് എന്ത്? ദൈവം ഒരുവനല്ലാതെ പാപങ്ങളെ മോചിക്കുവാൻ ആർക്ക് കഴിയുമെന്ന് ഹൃദയത്തിൽ ചിന്തിക്കുന്ന, ഹൃദയത്തിലെ വിചാരങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ശാസ്ത്രിമാരോട് ദൈവം ചോദിക്കുന്ന ചോദ്യമാണ്, നിങ്ങൾ ഹൃദയത്തിൽ ഇങ്ങനെ ചിന്തിക്കുന്നത് എന്ത് എന്ന്. പ്രിയമുള്ളവരെ, ഈ പ്രഭാതത്തിൽ നമ്മുടെ ഹൃദയങ്ങളെ അറിയുന്ന സർവശക്തനായ ദൈവം, നാം ഹൃദയത്തിൽ ചിന്തിക്കുന്നത്, നാം ഹൃദയത്തിൽ നിരൂപിക്കുന്നത് സർവശക്തനായ ദൈവം അറിയുന്നു എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ പ്രഭാതത്തിൽ ഹൃദയത്തിലേറെ വേദനയോടുകൂടെ ഇന്നത്തെ പ്രഭാതം ഞാൻ എങ്ങനെ കഴിച്ച് കൂട്ടും, എങ്ങനെ ഞാൻ ലോകത്തിന് മുൻപിലേക്ക് ഇറങ്ങിപ്പോകും, ഞാൻ എങ്ങനെയാണ് ഇന്നെൻ്റെ പ്രതിസന്ധികളെ തരണം ചെയ്യുക, ഞാൻ എങ്ങനെയാണ് ഇന്ന് എൻ്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് ചിന്തിച്ച് ഭാരപ്പെട്ട് പ്രയാസപ്പെട്ട് വേദനപ്പെടുന്നവരുടെ ഹൃദയത്തിൻ്റെ വേദന അറിയുന്ന സർവശക്തനായ ദൈവം. 1 ശമൂവേലിൻ്റെ പുസ്തകം 1-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും, ഹന്ന ദൈവസന്നിധിയിൽ നിന്ന് ഹൃദയവേദനയോടുകൂടെ കരയുന്ന അനുഭവം. അവൾ പുരോഹിതനോട് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഹൃദയം എൻ്റെ ദൈവവുമായിട്ട് പകരുകയാണ് എന്ന്. അവരുടെ ഹൃദയത്തെ വേദനയറിഞ്ഞ് ഹൃദയത്തെ കാണുന്നവനായ സർവശക്തനായ ദൈവം അവളോട് കരുണ കാണിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു, നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. ഹൃദയങ്ങളെ അറിയുന്ന സർവശക്തനായ ദൈവം, ആ ദൈവത്തിൻ്റെ മുൻപിൽ നമ്മുടെ ഹൃദയങ്ങളെ പകരുവാൻ നമുക്ക് ഇടയാകണം. വർഷങ്ങളായി കൂടെ താമസിച്ചിട്ട് മനസ്സിലാക്കാത്ത ഭർത്താക്കന്മാർ നമ്മുടെ കൂടെയുണ്ട്. വർഷങ്ങളായി നമ്മുടെ കൂടെ താമസിച്ചിട്ട് നമ്മെ മനസ്സിലാക്കാത്ത ഭാര്യമാരുണ്ട്. മക്കളെ വളർത്തി വലുതാക്കി ഇന്നും നമ്മെ തിരിച്ചറിയാൻ കഴിയാത്ത മക്കളാണ് നമ്മുടെ കൂടെ ഉള്ളത്. എന്നാൽ നമ്മുടെ ഹൃദയങ്ങളെ അറിയുന്ന, നമ്മുടെ ചിന്തകളെ അറിയുന്ന, നമ്മുടെ വിചാരങ്ങളെ അറിയുന്ന സർവശക്തനായ ദൈവം ആ ഹൃദയത്തിലെ വേദനകളെയും ഭാരങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മെ താലോടുന്ന, നമ്മെ ആശ്വസിപ്പിക്കുന്ന, നമ്മെ ബലപ്പെടുത്തുന്ന ഒരു വലിയ അനുഭവം നമുക്ക് ആസ്വദിക്കുവാനായിട്ട് കഴിയും. ഈ പ്രഭാതത്തിൽ ഈ സർവശക്തനായ ദൈവം നമ്മോട് പറയുകയാണ്. വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ രക്ഷാസുവിശേഷം 11-ാം അധ്യായം 28-ാം വാക്യത്തിലൂടെ, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ, നിങ്ങൾ എൻ്റെ അടുക്കിലേക്ക് വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്ന് ഹൃദയവേദനയോടുകൂടെ ഇരിക്കുന്ന നമ്മോടാണ് സർവശക്തനായ ദൈവം പറയുന്നത്, എൻ്റെ അടുക്കിലേക്ക് വാ, ഞാൻ നിങ്ങൾക്ക് ആശ്വാസം തരാം, ഞാൻ നിങ്ങൾക്ക് മനസ്സിന് ബലം തരാം, പ്രത്യാശ നൽകാം, മുന്നോട്ട് പോകുവാനായിട്ട് വഴി തുറന്നു തരാമെന്ന് സർവശക്തനായ ദൈവം നമ്മോട് പറയുകയാണ്. നമുക്കും ആ സർവശക്തനായ ദൈവത്തിൻ്റെ മുൻപിൽ മുട്ടുമടക്കി കുമ്പിട്ടുകൊണ്ട് അവനോട് പറയാം, എൻ്റെ ഹൃദയത്തിലെ വേദനകളെ മാറ്റി എൻ്റെ ഹൃദയത്തിലെ ആനന്ദം നൽകി എന്നെ വഴി നടത്തണമേ എന്ന് നമുക്ക് ദൈവത്തോട് താണ് കേണ് അപേക്ഷിക്കാം. ദൈവത്തിൻ്റെ കൃപയുടെ നിറവ് നമുക്ക് ആസ്വദിച്ച് മുന്നോട്ട് പോകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.